ഇപ്പോൾ അന്വേഷണ സംഘം ഈ പരാതി വിശദമായി പരിശോധിക്കുകയാണ്. എഫ് I R register ചെയ്യുകയാണെന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ഘട്ടമെന്ന് പറയുന്നത്. ആ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിയാക്കി എഫ് I R register ചെയ്യും. ആ എഫ് I ആറിൽ ഏതെല്ലാം വകുപ്പുകൾ ചുമത്തണം എന്നുള്ളത് ഈ പരാതി വിശദമായി പരിശോധിച്ചതിന് ശേഷമാവും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വന്ന ശബ്ദമുണ്ട്, ആ ഓഡിയോ റെക്കോർഡ്സ് ഉണ്ട്. ആ ഓഡിയോ റെക്കോർഡ്സിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിജീവിതയെ നിർബന്ധപൂർവം ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ പരാതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ ചുമത്തിയായിരിക്കും കേസെടുക്കുക. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം കുരുക്ക് മുറുകുകയും ചെയ്യും. എഫ് I R ഇടുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യുക. ഈ നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉയർന്നു വന്നപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചിരുന്നു. ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിലായിരുന്നു ഇതിന് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നത്. അന്ന് ചെയ്തിരുന്നത് ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ക്രൈംബ്രാഞ്ച് മേധാവി കൂടിയായ എസ് വെങ്കടേഷിന്റെ ഓഫീസിൽ എഫ് I R ഇടുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതിന്റെ പരാതി ഫോർവേഡ് ചെയ്തത്. അവരാണ് ആ ടീമിനെ വെച്ച് അന്വേഷണം നടത്തുകയും ചെയ്തത്, നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള അന്വേഷണം മറ്റൊരു ടീമിനെ ഏൽപ്പിക്കാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അതിജീവിത നേരിട്ട് പരാതി നൽകിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതിജീവിതയുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടീമിനെ നിയോഗിക്കാനുള്ള ഒരു ആലോചനയാണ് നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പരാതികൾ പരാതി വിശദമായി പരിശോധിച്ചതിന് ശേഷം ഏതെല്ലാം വകുപ്പുകൾ ചുമത്തുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. പിന്നീട് വരുന്നതെന്ന് പറയുന്നത് ഇതിന്റെ രഹസ്യമൊഴി കോടതിയിൽ രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അന്വേഷണ സംഘത്തിന് ഒരു മൊഴി നൽകുന്നത് പോലെയല്ല കോടതിയിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തുക എന്നുള്ളത്. കോടതിയിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ ഈ രഹസ്യമൊഴി നൽകുന്ന ആൾക്ക് അത് പിന്നീട് മാറ്റി പറയാൻ സാധിക്കില്ല. അത് മാറ്റി പറഞ്ഞാൽ മറ്റ് നിയമപരമായ നടപടി ഈ മൊഴി നൽകുന്നവർ നേരിടേണ്ടി വരികയും ചെയ്യും. ഇത് കേസിനെ പലപ്പോഴും കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യുന്നതാണ്. കാരണം അന്വേഷണ സംഘത്തിന് വളരെ കോൺഫിഡൻസ് ആയിട്ട് മുന്നോട്ട് പോകാൻ, അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ മജിസ്ട്രേറ്റിന് മൊഴി നൽകാൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോവുക. അതിനായി നാളെ തന്നെ കോടതിയിൽ അപേക്ഷ നൽകാൻ വേണ്ടി അന്വേഷണ സംഘം തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുലിന്റെ തുടർ നീക്കവും അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ച് വരികയാണ്. ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗത്തിനൊക്കെ ലഭിച്ചിരിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷയുള്ള സാധ്യത തേടുന്നു എന്നുള്ളതാണ്. കൊച്ചിയിലെ മുതിർന്ന അഭിഭാഷകരുമായി രാഹുലുമായി അടുത്ത ബന്ധമുള്ള ആളുകൾ സംസാരിക്കുന്നുണ്ട്. രാഹുലും അത്തരത്തിൽ ചില ആശയവിനിമയങ്ങൾ നടത്തുന്നുണ്ട്. ഈ പരാതിയുടെ ഗൗരവം പരിശോധിച്ചതിന് ശേഷം മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോയാൽ അത് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോകും. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചാൽ കുറച്ച് സമയം കൂടി രാഹുലിന് ഈ അറസ്റ്റിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കും. കാരണം ഹൈക്കോടതിയിലൊക്കെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി കഴിഞ്ഞാൽ കോടതി സ്വാഭാവികമായി പോലീസിന്റെ വിശദീകരണം തേടും, അതിനുശേഷം പോലീസ് മറുപടി കൊടുക്കും. അങ്ങനെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വരുന്നത് വരെ അറസ്റ്റിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെ അറസ്റ്റിൽ നിന്ന് മാറി നിൽക്കുന്നതിന് മുമ്പ് തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം കടക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുകയും ചെയ്യുന്നത്. എന്തായാലും യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഈ കേസിൽ വേണ്ട എന്നുള്ള ഒരു കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിജീവിതയ്ക്ക് നേരത്തെ ഈ ഓഡിയോ റെക്കോർഡ്സ് ഒക്കെ പുറത്തു വന്നതിന് ശേഷം ഈ ഈ പറയപ്പെടുന്ന അതിജീവിതയെ സംസ്ഥാനത്ത് തന്നെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ നേരിൽ കണ്ട് സംസാരിച്ചിരുന്നു. അവരോട് പരാതിയായി നൽകാൻ, റിട്ടേൺ പരാതിയായി നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്ത് അവർക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ള അറിയിച്ചിരുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. കാരണം അവർ അനുഭവിക്കുന്ന മാനസികപരമായ പ്രശ്നമുണ്ട്. ഈ ഗർഭഛിദ്രം നടത്തിയതിനു ശേഷം അവർ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത്തരമൊരു കണ്ടീഷനിൽ അവർക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. പിന്നീടാണ് ഈ സ്പെഷ്യൽ ടീം വീണ്ടും അതിജീവിതയെ സമീപിക്കുകയും അതിനുശേഷം പരാതിയുമായി മുന്നോട്ട് പോകണം, അങ്ങനെ പരാതി നൽകിയാൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കും, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകും, നീതി ലഭിക്കുന്നത് വരെ.
യെസ്, ഏതായാലും ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെ അന്വേഷണം നടത്തണമെന്നുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി അടക്കം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിർണായകമായ നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിജീവിതം നൽകിയ പരാതി പരിശോധിക്കുന്നു, തെളിവുകൾ പരിശോധിക്കുന്നു. ഇതിനുശേഷമായിരിക്കും ഏതൊക്കെ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കണമെന്നുള്ള തീരുമാനത്തിലെത്തുക. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടുത്ത നീക്കം എന്താണെന്നും അന്വേഷണ സംഘം നിരീക്ഷിച്ചു വരികയാണ്. സിജോ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്.